അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടിയതിനൊരു സ്വാലിഹായ സൽക്രമമായി സ്വീകരിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷികൾ പോലത്തെ എല്ലാത്തിലും അല്ലാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ ശിഫാ പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ live ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആക്കിത്തരാൻ നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു മജ്‌ലിസാക്കി ഇതിനെ അള്ളാഹു തീർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ദുആ മജ്‌ലിസ് ഓൺലൈൻ ആണെങ്കിലും നമ്മൾ ചെല്ലുന്നത് ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, ദുആകളാണ്. ഇതിലൊക്കെ മഹാ വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. ആ ഒരു വിശ്വാസത്തോടു കൂടെ നമ്മൾ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഖൈറുണ്ട്, പ്രതിഫലമുണ്ട് എന്ന വിശ്വാസത്തോടു കൂടെ തന്നെ നമ്മൾ ഈ മജ്‌ലിസിൽ ഇരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് നമ്മളൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടാവും. അത് നല്ലവരും ചീത്തവരുമായിട്ട് പല പല ആളുകളായിട്ട് നമുക്ക് സുഹൃത്തുക്കളായിട്ടുണ്ടാവും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുഹൃത്തുക്കളായി കാണേണ്ടത് മൂന്ന് കാര്യങ്ങൾ അവരുടെ അടുക്കലുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് സുഹൃത്തുക്കളാക്കാം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഒന്നാമത്തെ കാര്യം, അവൻ്റെ അടുക്കൽ നീ ചെല്ലുന്നതോടുകൂടെ അവൻ്റെ കൂടെ നീ സഹ സഹവസിത്വം നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ കൂടെ നീ നടക്കുമ്പോൾ നിന്നെ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാൻ ആ സുഹൃത്തിന് നിനക്ക് സാധിക്കുമെങ്കിൽ അവൻ നിന്റെ നല്ല ഒരു സുഹൃത്താണ്. അതേപോലെ ആ സുഹൃത്തിന് നിന്നെ ആഖിറം ഓർമ്മപ്പെടുത്താൻ സാധിക്കുന്നുവെങ്കിൽ ആ സുഹൃത്ത് നിന്റെ നല്ല ഒരു സുഹൃത്താണ്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ അടുക്കൽ നീ ചെല്ലുന്നതോടുകൂടെ നിനക്ക് അദ്ദേഹത്തിൽ നിന്ന് നിന്റെ ഇൽമ് വർദ്ധിപ്പിക്കുമെങ്കിൽ അതും നിനക്ക് നിനക്ക് ആ മനുഷ്യൻ നിന്റെ അടുത്ത ഒരു സുഹൃത്താക്കി നിനക്ക് പറ്റുന്ന ദീനിയായ ഒരു സുഹൃത്താണ് അദ്ദേഹം. അങ്ങനെയുള്ളൊരു സുഹൃത്തിനെയാണ് നിങ്ങൾ സുഹൃത്താക്കി നമ്മുടെ സഹപാഠിയാക്കി മാറ്റേണ്ടതെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ കല്ല് ചുമക്കുന്ന കല്ല് ചുമക്കുന്ന ഒരു പാവപ്പെട്ട നല്ല മനുഷ്യന്റെ കൂടെ നീ സഹവസിത്തം സഹവസിക്കലാണ് മധുരം തരുന്ന, മധുരം ഭക്ഷിക്കാൻ തരുന്ന, അല്ലെങ്കിൽ നിനക്ക് നല്ല ഭക്ഷണങ്ങൾ തരുന്ന ചീത്തയായ ഒരു സുഹൃത്തിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയാണ്. നമുക്ക് ബിരിയാണിയും മറ്റുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിത്തരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നല്ല നല്ല മുന്തിയ വസ്ത്ര വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്ന, അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ റെസ്റ്റോറൻറ്റുകളിലും മറ്റും പോയി നമുക്ക് വേണ്ട ഭക്ഷണം വാങ്ങിത്തരുന്ന ചീത്തയായ സുഹൃത്തുക്കളുണ്ടാവും. എന്നാൽ ഒന്നും വാങ്ങിത്തരാൻ സാധിക്കാത്ത രീതിയിലുള്ള പാവപ്പെട്ട നല്ല സുഹൃത്തുക്കളും ഉണ്ടാവും. എന്നാൽ ഇവരിൽ നിന്ന് നീ തെരഞ്ഞെടുക്കേണ്ടത് പാവപ്പെട്ട ഒന്നും വാങ്ങിത്തരാത്ത ആ സുഹൃത്തിനെയാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ല ഒരു സുഹൃത്തിനെയായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ മക്കളുടെ കാര്യമാണ്. നമ്മുടെ മക്കൾ സ്കൂളുകളിലും മദ്രസകളിലും പഠിക്കുന്നവരാണ്. അവരുടെ സഹപാഠികളായിട്ട് നല്ല ആളുകളുണ്ടാകും, ചീത്ത ആളുകളുണ്ടാകും. അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ നല്ലവരെ തിരഞ്ഞെടുക്കണമെന്ന്.
വേണ്ടാവൃത്തിയിലൂടെ പോകുന്ന സുഹൃത്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കാൻ, അവരോട് സംസാരിക്കണ്ട, അവരോടൊന്നും പറയണ്ട എന്നല്ല ഇവിടെ പറയുന്നത്. അത്തരം ആളുകളോട് കൂട്ടുകൂടാൻ നിങ്ങൾ പോവരുത് എന്ന് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയണം. കാരണം നിങ്ങളുടെ മക്കൾ വഴി തിരിഞ്ഞു പോവാൻ അല്ലെങ്കിൽ തെറ്റുകളിലേക്ക് പോവാൻ അത് ഇടവരും. ചാരിയാൽ ചാരിയത് മണക്കും, ചാണകം ചാരിയാൽ ചാണകം, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്നല്ലേ ചൊല്ല്. അപ്പോ ചീത്ത കൂട്ടുകാരുമായി സഹവസിച്ചാൽ അവർക്ക് ചീത്ത സ്വഭാവങ്ങളൊക്കെ, അവരിലുള്ള ചീത്ത സ്വഭാവമൊക്കെ നമ്മുടെ മക്കളും പഠിക്കും. അതേപോലെ നല്ല സുഹൃത്തുക്കളുമായി നമ്മൾ കൂട്ടുകൂടിയാൽ നമ്മുടെ മക്കൾ നല്ലത് പഠിക്കും. നിസ്കാര പിന്നെ സ്കൂളുകളിൽ നിന്ന് ളുഹർ നിസ്കാരത്തിന് വേണ്ടി ഉച്ച സമയത്ത് പള്ളിയിലേക്ക് പോയി നിസ്കരിക്കുന്ന ഒരു സുഹൃത്തിനെയാണ് കിട്ടിയതെങ്കിൽ ആ കുട്ടിക്ക് കിട്ടിയത് നല്ലൊരു സുഹൃത്തിനെയാണ്. അതല്ല നിസ്കാരത്തിന് പോവണ്ട എന്ന് പറഞ്ഞ് അതിനൊന്നും പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുടക്കുന്നൊരു സുഹൃത്തിനെയാണ് കിട്ടിയതെങ്കിൽ ആ കുട്ടി നിന്റെ ആ സുഹൃത്ത് നിന്റെ മോശമായ സുഹൃത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഓരോ സുഹൃത്തിനെയും നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നല്ലവനാണോ ചീത്തവനാണോ എന്ന്. നമ്മുടെ സ്വഭാവങ്ങളെ മാറ്റിമറിക്കാൻ സഹവസിത്വം അല്ലെങ്കിൽ കൂട്ടുകെട്ട് വലിയ പ്രാധാന്യം അല്ലെങ്കിൽ വലിയ സ്ഥാനം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ നമുക്ക് ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. നമ്മുടെ മജ്ലിസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ഫലസ്തീനിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഈ മജ്ലിസ്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പോകുന്ന ഈ മജ്ലിസ്, ആ മജ്ലിസിനെ നമ്മൾ നല്ല രീതിയിൽ കണക്കിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ മജ്ലിസിനെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ മജ്ലിസിൽ ആദ്യം മുതൽ അവസാനം വരെ ദുആ കഴിഞ്ഞ് സ്വലാത്തോടുകൂടെ പിരിഞ്ഞു പോകുന്ന ഈ മജ്ലിസിൽ എല്ലാവരും പങ്കാളികളാവണം. ആരും ലൈവിൽ നിന്ന് പോവരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ചെയ്യുന്ന ഒരുപാട് നന്മകളിലുള്ള കൂട്ടത്തിൽ ഒരു നന്മയായി നമ്മുടെ കിതാബുകളിൽ ഇതൊക്കെ എഴുതി വെക്കട്ടെ. നമുക്ക് നമ്മുടെ സമയങ്ങളിൽ പല സമയങ്ങളും മൊബൈൽ ഉപയോഗിക്കുന്നു. ആ മൊബൈലിലൂടെ നമ്മൾ വേണ്ടാത്തതും വേണ്ടതുമൊക്കെ കാണുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് കാണുന്ന കൂട്ടത്തിൽ, അല്ലെങ്കിൽ വേണ്ട ഒരു മജ്ലിസിൽ ഇരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ മജ്ലിസും ഇരിക്കട്ടെ. നമ്മുടെ കിതാബുകളിൽ അതിന് എഴുതപ്പെടട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കിതാബിനെ, നമ്മുടെ മീസാനിനെ കനം തൂക്കുന്ന നല്ലൊരു രീതിയിൽ നമുക്ക് അതിൽ അതിലേക്ക് ഭാരമുള്ള ഒരു അമലായി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മജ്ലിസിനെ അള്ളാഹു ആക്കി തീർക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. അള്ളാഹു ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നമ്മൾ ആദ്യമായി ദിക്റുകളിലേക്ക് കടക്കുകയാണ്. അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൽ നസീർ എന്ന ദിക്ർ ചൊല്ലുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലുക, ഇഖ്ലാസോടുകൂടെ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ തവക്കൽ ആഗ്രഹിച്ചുകൊണ്ട്. അള്ളാഹുവിൻ്റെ സഹായമല്ലാതെ മറ്റൊരാളുടെയും സഹായം നമുക്കില്ല. നമ്മളെ പടച്ചു വെച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ نعم المولى ونعم النصير. حسبي الله نعم الوكيل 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 نعم المولى ونعم النصير.
حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. حسبي الله نعم الوكيل نعم المولى ونعم النصير. സഹോദരങ്ങളെ, നമ്മുടെ ലൈവിൽ ആളുകളൊക്കെ കുറവായിരിക്കും. കാരണം കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ ലൈവ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആളുകളൊക്കെ കണ്ടുവരുന്ന ഒരു ലൈവാണ്, ആദ്യമായി കാണുന്ന ഒരു ലൈവാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ ആൾ കുറവാണല്ലോ എന്ന് കരുതി ആരും ഇറങ്ങിപ്പോവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ഇനി നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുകയാണ്. എല്ലാവരും ഇഖ്ലാസോടുകൂടെ മുത്ത് ഹബീബിനെ സ്വപ്നം കാണണമെന്ന ആഗ്രഹത്തോടുകൂടെ നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ കാമില അലാ സയ്യിദിനാ മുഹമ്മദിൻ تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സഹോദരങ്ങളെ, ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി അതിൻ്റെ മുമ്പ് ഒരു പതിനൊന്ന് തവണ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറയാം. എന്നിട്ട് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം. സഹോദരങ്ങളെ, നമ്മൾ ആദ്യമായി തുടങ്ങിയ കുറച്ച് ദിവസങ്ങളെ ഈ ലൈവായിട്ടുള്ളൂ. നമ്മളെ ഫലസ്തീനിലുള്ള നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത് തുടങ്ങുന്ന ഒരു ലൈവാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് ഏകദേശം ഈ സമയമാകുമ്പോൾ നമ്മുടെ ലൈവ് ഉണ്ടാകും. എല്ലാ ആളുകളും, കഴിയുന്ന ആളുകളും മുഴുവൻ ഈ സമയത്ത് ഈ ലൈവിലേക്ക് പങ്കാളികളാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ സമയമൊന്നും ലൈവ് ഉണ്ടാകൂല. ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തീർക്കുന്നതായ രീതിയിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ലൈവ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും വെറുപ്പിക്കാതെ, ആരെയും പ്രയാസപ്പെടുത്താത്ത രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു ദുആ മജ്ലിസാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയതിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയത് മുഴുവനും സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, മുത്ത് ഹബീബിന്റെ റൗദായിലേക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബ മിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തന്നവർ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പാഠപുസ്തകങ്ങൾ വാങ്ങിത്തന്നവർ, ഞങ്ങളെ എല്ലാ നിലക്കും സ്നേഹിച്ച് സഹകരിച്ച് സഹായിച്ച മുഴുവൻ ആളുകളുടെയും ഹദറത്തേക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ആറടി മണ്ണിന്റെ ചോട്ടിലാണ്. അല്ലാഹുവേ, അവരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇതിന്റെ സവാബ് കൊണ്ട് അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, വലത് കയ്യിൽ കിതാബ് നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മീസാന് കനം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തുനബിന്റെ കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വർഗീയ ലോകത്തേക്ക് അല്ലാഹുവേ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ അതിവേഗതയിൽ എത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ചീത്തയായ മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ക്യാൻസർ, എയ്ഡ്സ് പോലെയുള്ള മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് വിധേനയുള്ള ഒരുപാട് പേരിലുള്ള അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ കിടപ്പിലായവരുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ആരോഗ്യം നൽകണേ തമ്പുരാനെ, ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ പല ആളുകളും ജീവിച്ചിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവരുടെ അസുഖങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. മാനസികമായ ശാരീരികമായ എല്ലാ പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമുള്ളവരാക്കണേ തമ്പുരാനെ. മക്കളെ കൊണ്ട് അപമാനിതരാകുന്ന കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കെട്ടിക്കാൻ പ്രായമായ പെൺകുട്ടികളുണ്ട്. കെട്ടല്ലാഹുവേ, അനുയോജ്യരായ ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, കെട്ടാൻ പ്രായമായി പെണ്ണ് ലഭിക്കാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അള്ളാഹുവേ, അവർക്ക് അനുയോജ്യരായ സ്വാലിഹത്തുകളായ സ്ത്രീകളെ അവർക്ക് നീ കണ്ടെത്തി കൊടുക്കണേ തമ്പുരാ.
അല്ലാഹുവേ, ഞങ്ങളെ ജോലികളിലും ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലും കൃഷികളിലുമൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകളിൽ ഐശ്വര്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇൻസാനിയായ ശൈത്താനിയായ എല്ലാവിധ ശർറുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളെ ഫലസ്തീനിലുള്ള സുഹൃത്തുക്കൾ അല്ലാഹുവേ, അവരിൽ നിന്നൊരുപാട് ആളുകൾ അവരുടെ തോക്കിന്റെ മുമ്പിൽ പിടഞ്ഞു മരിച്ചവരാണ്. അവരുടെ ബോംബുകളും മിസൈലുകളും ഇട്ടുകൊണ്ട് തകർത്ത വീടുകൾക്കുള്ളിൽപ്പെട്ട് മരണപ്പെട്ടവരാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ, ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ തമ്പുരാനെ, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ തമ്പുരാനെ, എല്ലാ നിലക്കും ഞങ്ങൾക്ക് റാഹത്ത് നൽകണേ തമ്പുരാനെ. ഈ മജ്ലിസ് ഒരുപാട് കാലം നീട്ടിക്കൊണ്ടുപോകുവാനും ഇതിൽ പങ്കെടുക്കുവാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ, ഈ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ തമ്പുരാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടവരുണ്ട്, അല്ലാത്തവരുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കണേ തമ്പുരാനെ. പ്രവാസികളായ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. അവരുടെ ജോലികളിലും ബിസിനസ്സുകളിലുമൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമയമെത്തും പോലെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ തൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പം ചേരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين وألحقنا بالصالحين. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
സഹോദരങ്ങളെ, നാളെയും ഇൻഷാ അല്ലാഹ് ഏകദേശം ഈ സമയമാകുമ്പോൾ മജ്ലിസിൽ എല്ലാവരും പങ്കാളികളാവണം. മജ്ലിസിൽ പങ്കെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ വസിയ്യത്തോടുകൂടെ ഈ വിനീതന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.